Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഉപദേശിച്ച സഹോദരന് മറുപടിയുമായി എത്തിയിരിക്കുകയാണിപ്പോൾ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും ഇളയ മകളായ ഹൻസിക കൃഷ്ണ. തന്റെയും കുടുംബത്തിന്റെയും ബാലിയിൽ നിന്നുമെടുത്ത ചിത്രങ്ങൾ ഹൻസിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അവരുടെ ഉല്ലാസയാത്രയിൽ പങ്കുവച്ച ഹൻസികയുടെ ചിത്രം കണ്ടാണ് ഈ സഹോദരൻ തനിക്ക് കമന്റ് ഇട്ടത്. ഈ കമന്റ് വൈറലാവുകയും ചെയ്തു. ദയവ് ചെയ്ത് പഠിക്കൂ, സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്ന് തന്റെ ഭാവി തുലക്കരുതെന്നാണ് ആ സഹോദരൻ ഹൻസികയോട് പറഞ്ഞത്. തന്നെ ഒരു നല്ല സഹോദരനായി കരുതിയാൽ മതിയെന്നും അയാൾ കമന്റ് ഇട്ടിരുന്നു. ഹൻസിക കൃഷ്ണ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോ കണ്ടിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ കമന്റ് ഇട്ടത്. എന്നാൽ ഹൻസിക ഇതാ ഇപ്പോൾ അതേ ഡ്രസ്സ് തന്നെ അണിഞ്ഞുകൊണ്ട് വേറെ ചില ഫോട്ടോകൾ കൂടി പങ്കുവെച്ച് ഇൻസ്റ്റഗ്രാം സഹോദരന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഇതേ ഔട്ട്ഫിറ്റിലുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് മറുപടി കമന്റ് ഇട്ടിരിക്കുന്നത്. സൈബർ സഹോദരനുള്ള മറുപടിയായിരിക്കാം ഒരുപക്ഷെ ഹൻസിക വീണ്ടും അതേ ഔട്ട്ഫിറ്റിലുള്ള ചിത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് വീണ്ടും പങ്കുവച്ചത്. ഇങ്ങനെയായിരിക്കാമെന്നാണ് ഹൻസികയുടെ ആരാധകർ പറഞ്ഞിരിക്കുന്നത്. ഓൺലൈൻ ആങ്ങളെന്ന് ഇത് കണ്ട് ചിലർ പരിഹാസത്തോടെ കമന്റിട്ടെങ്കിലും ഇതിൽ ഇത്ര ചിരിക്കാൻ എന്താണ് എന്നായിരുന്നു മറുചോദ്യം വന്നത്. കൃഷ്ണകുമാർ കുടുംബവും ഇപ്പോൾ ബാലിയിലാണുള്ളത്. തന്റെ രണ്ടാമത്തെ മകളായ ഓസി എന്ന ചെല്ലപ്പേരുള്ള ദിയ കൃഷ്ണയുടെ വിവാഹശേഷം ദിയയുടെ ഭർത്താവ് അശ്വിനും അച്ഛനമ്മമാരോടും മൂത്ത മകളായ അഹാന കൃഷ്ണ, ഇഷാനി, ഹൻസിക കൃഷ്ണ എന്നിവർക്കൊപ്പമാണ് ഇപ്പോൾ കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറും വിനോദയാത്ര നടത്തുന്നത്. ബാലിയിൽ നിന്നും ഇവർ എടുത്ത ചിത്രങ്ങൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ബാലിയിൽ നിന്നെടുത്ത ഓരോ ചിത്രങ്ങൾ ഇവർ എല്ലാവരും തന്നെ തങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇൻസ്റ്റഗ്രാമിലും പങ്കുവെക്കാറുമുണ്ട്. ബാലിയിൽ നിന്നും അശ്വിനും ദിയയ്ക്കുമൊപ്പം നൃത്തം ചെയ്യുന്ന കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും ചിത്രങ്ങളും വീഡിയോകളും ഇവർ നേരത്തെ തന്നെ തങ്ങളുടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും പങ്കുവച്ചിരുന്നു. തമിഴ് ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവർ പങ്കുവച്ച നൃത്തച്ചുവടുകളുടെ വീഡിയോ നേരത്തെ തന്നെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇതിൽ കൃഷ്ണകുമാറും സിന്ധുവും ഒന്നിനൊന്ന് മെച്ചം എന്ന രീതിയിലായിരുന്നു ചുവടുകൾ വെച്ചതും. അശ്വിനും ദിയയും ഇവരുടെ കൂടെ നൃത്തം ചെയ്യുന്ന രംഗവും ഇതിൽ കാണാം. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.